ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിന്റെ കാണാതായ സ്വർണ്ണപീഠം സ്പോൺസർ ഉണ്ണികൃഷ്ണന്റെ സഹോദരിയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചന സംശയിക്കുന്നുണ്ടെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. ആദ്യം കാണാതായി എന്ന് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ തന്നെ പരാതി നൽകുകയും പിന്നീട് അയാളുടെ ബന്ധുവീട്ടിൽ നിന്ന് തന്നെ പീഠം കണ്ടെടുക്കുകയുമായിരുന്നു. ഇതാണ് ദുരൂഹതയ്ക്ക് വഴിയൊരുക്കിയത്. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ് എന്ന് മന്ത്രി പറഞ്ഞു. ഉണ്ണികൃഷ്ണന്റെ വാക്കുകൾ വിശ്വസിക്കാൻ കഴിയില്ല. നാളെ വിഷയത്തിൽ കോടതി എന്ത് നിലപാട് എടുക്കുമെന്ന് നോക്കി ഭാവി കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിലാണ് പീഠം കണ്ടെത്തിയത്. ഒളിപ്പിച്ചു വെച്ച ശേഷം കണ്ടില്ലെന്ന് പറഞ്ഞ് പരാതി പറയുന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് വിശ്വസിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. കോടതിയുടെ പരിഗണനയിലുള്ള കാര്യമാണ്. റിപ്പോർട്ട് കോടതി പരിഗണിച്ച ശേഷം മറ്റു നടപടികൾ സ്വീകരിക്കും. ശബരിമലയിലെ എല്ലാ കാര്യങ്ങളും സുതാര്യമായിട്ടാണ് നടക്കുന്നതെന്നും ദേവസ്വം മന്ത്രി വാസവൻ പറഞ്ഞു. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിന്റെ കാണാതായ സ്വർണ്ണപീഠം കണ്ടെത്തിയ സംഭവത്തിലെ ദുരൂഹത വിജിലൻസ് അന്വേഷിക്കട്ടെ എന്ന് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറും നിലപാട് സ്വീകരിച്ചു. സ്വർണ്ണപീഠം എടുത്തതുകൊണ്ട് ഉണ്ണികൃഷ്ണനോ വാസുദേവനോ പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല. അവർ എന്തിന് അങ്ങനെ ചെയ്തു എന്നത് വിജിലൻസ് അന്വേഷിക്കണം. പുതിയ പീഠം കൊണ്ടുവന്നപ്പോൾ ശില്പവുമായി ചേരുന്നില്ലെന്ന് കണ്ടെത്തിയിരുന്നു. തിരികെ കൊടുത്തുവിടുമ്പോൾ ദേവസ്വം ഉദ്യോഗസ്ഥരാണ് രേഖ തയ്യാറാക്കേണ്ടത്. അവരത് ചെയ്തിട്ടുണ്ടാകും എന്ന് കരുതുന്നു. നടപടികൾ ചെയ്തത് അന്നത്തെ തിരുവാഭരണ കമ്മീഷൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരായിരുന്നു. സ്പോൺസർ ഉണ്ണികൃഷ്ണനുമായി വ്യക്തിബന്ധമില്ലെന്നും എ പത്മകുമാർ പറഞ്ഞു. ശബരിമലയിൽ നിന്നും കാണാതായ ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപീഠം കണ്ടെത്തിയ സംഭവത്തിൽ പ്രതികരണവുമായി സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരി മിനി ദേവിയും രംഗത്തെത്തിയിരുന്നു. കാണാതായ സ്വർണ്ണപീഠം മിനി ദേവിയുടെ വീട്ടിൽ നിന്നാണ് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയത്. കാണാതായ പീഠമാണ് ഇതെന്ന് അറിയില്ലായിരുന്നുവെന്നാണ് മിനി ദേവി പറഞ്ഞത്. കഴിഞ്ഞ ഇരുപത്തഞ്ചിന് പുലർച്ചെയാണ് ഉണ്ണികൃഷ്ണനും വാസുദേവനും കൂടി വീട്ടിലെത്തുന്നത്. അമ്പലത്തിൽ കൊടുക്കേണ്ട ഷീൽഡാണെന്നും ഇവിടെ സൂക്ഷിക്കണമെന്നുമാണ് പറഞ്ഞത്. വാസുദേവൻ പിന്നീട് വന്ന് തിരികെ കൊണ്ടുപോകുമെന്നും പറഞ്ഞു. ശബരിമലയിൽ നിന്നും കാണാതായ പീഠമാണ് ഇത് എന്ന് അറിയില്ലായിരുന്നു. പാക്കറ്റിൽ പൊതിഞ്ഞ് സ്റ്റിക്കർ ഒട്ടിച്ചാണ് കൊണ്ടുവന്നത്. കഴിഞ്ഞ ദിവസം വിജിലൻസ് ഉദ്യോഗസ്ഥർ വീട്ടിൽ വന്നപ്പോഴാണ് പീഠമാണെന്ന് അറിയുന്നത്. പേടികൊണ്ടായിരിക്കാം വാസുദേവൻ ഇക്കാര്യം ഇതുവരെ പുറത്തു പറയാതിരുന്നതെന്നും മിനി ദേവി പറഞ്ഞിരുന്നു.